യംഗ് മൈൻഡ്സ് ക്ലബ് ഓഫ് ഏഴാം മൈൽ കിങ്സിന്റെ സ്ഥാനാരോഹണം നടത്തി. അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു.
യങ് മൈൻഡ്സ് ക്ലബ് ഓഫ് ഏഴാം മൈൽ കിങ്സിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകളും അവാർഡ് വിതരണവുമാണ് സംഘടിപ്പിച്ചത്. എൻ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ കഴിവുകളും ആ, പ്രസ്ഥാനത്തോടുള്ള കൂറും ഭക്തിയും ഈ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഈ ക്ലബിന് പരമാവധി ഉണ്ടായിക്കൊണ്ട് അടുത്ത വർഷം ഈ റീജിയന്റെ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം ഉള്ള ഒരു ലീഡറായി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന അംഗങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോട് നിന്ന് പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പും, അതോടൊപ്പം തന്നെ ഈ വർഷം നമ്മൾ ഡിസ്ട്രിക്ട് ഗവർണറായിട്ടുള്ള ജോർജ് ജോസിയുടെ പ്രവർത്തന പാരമ്പര്യവും എല്ലാം ആവുമ്പോൾ ഏഴാം മൈൽ ക്ലബിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകും എന്നുള്ള ഒരു ആശംസ കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
ആർ രാജീവ് അധ്യക്ഷത വഹിച്ചു.
ജയൻ സാറ് അടക്കമുള്ള എല്ലാ വൈ വൈ എം എയുടെ എല്ലാ പ്രമുഖ നേ- നേതാക്കന്മാരും നമ്മളുടെ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം ഇങ്ങോട്ട് നമ്മുടെ ഡിസ്ട്രിക്റ്റ് നടത്തിയ എല്ലാ പ്രോഗ്രാമുകളിലും അദ്ദേഹത്തിന്റെ കൂടെ പങ്കാളികളാകാനും കുറച്ച് ആൾക്കാരെങ്കിലും ഇത് ഒന്ന് സഹായിക്കാനും ഒക്കെ നമുക്ക് ധാരാളം കഴിഞ്ഞിട്ടുണ്ട്.
പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. എളമുഖത്ത് ഹരീഷ് പ്രഭാഷണം നടത്തി. ജോർജ് ജോസി അവാർഡുകൾ വിതരണം ചെയ്തു. ശാന്താലയം സുരേഷ് കുമാർ ബുള്ളറ്റിന്റെ പ്രകാശനം നിർവഹിച്ചു. എൻ സതീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Sasthamkotta.